നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
Purathur പടിഞ്ഞാറേക്കരയിൽ പുലിയെ കുടുക്കാൻ പുതിയ ക്യാമറയും കൂടും സ്ഥാപിക്കുന്നു. ഇന്ന് രാത്രിയോടെ പുതിയ കൂടെത്തിക്കാനാണ് ശ്രമം. അതിനിടെ മേഖലയിലെ മദ്രസകളുടെ പ്രവർത്തന സമയം മാറ്റാൻ പഞ്ചായത്ത് നിർദ്ദേശം നൽകി. ഇത് സംബന്ധിച്ച അറിയിപ്പ് പള്ളികളിൽ ജുമാ നമസ്കാരത്തിന് ശേഷം നൽകി.
രാത്രി സമയങ്ങളിലും കാലത്തും ഇറങ്ങി നടക്കാൻ പലർക്കും പ്രയാസകരമായ മാനസികമായിരിക്കുന്ന പ്രയാസമാണെന്ന് എല്ലാവർക്കും അറിയാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എത്രയും പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് കരകയറ്റി തരട്ടെ. എന്താണോ നമ്മളെ പിടികൂടുന്ന പ്രതിസന്ധി, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് വളരെ പെട്ടെന്ന് മോചനം നൽകി അനുഗ്രഹിക്കട്ടെ. വിദ്യാർത്ഥികൾ നേരം പുലർന്ന് ഏകദേശം ആറ് മുപ്പത്, ആറ് മുപ്പത്തി അഞ്ച് ആകുമ്പോഴേക്കും സുബഹി ഖളായി വെയിലുദിക്കുന്ന സമയമായി മാറും. ഏഴ് മണി സമയത്ത് ഇൻഷാ അല്ലാഹ് മദ്രസ ഏഴ് മണി മുതൽ തുടങ്ങാം. ആദ്യത്തെ ഷിഫ്റ്റ് ഏഴ് ടു എട്ടര വരെയുള്ള സമയത്താണ്. പിന്നെ അതിന് ശേഷമുള്ള എട്ടര മുതലാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം വിദ്യാർത്ഥികളെ. മാതാപിതാക്കളുടെ ആ ഒരു നോട്ടത്തിൽ തന്നെ അവരെ പറഞ്ഞുവിടാൻ വേണ്ടി ശ്രദ്ധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദീനിന്റെ കാര്യങ്ങൾ യഥാവിധി ചെയ്യാൻ, മുറപോലെ ചെയ്യാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.
വാടിക്കൽ മുതൽ പടിഞ്ഞാറേക്കര അഴിമുഖം വരെയുള്ള മദ്രസകളിലാണ് സമയമാറ്റം പ്രഖ്യാപിച്ചിട്ടുള്ളത്. രാവിലെ ആറു മണിക്ക് തുടങ്ങിയിരുന്നവ ഏഴു മണിക്കാണ് ആരംഭിക്കുക. കുട്ടികളോടൊപ്പം രക്ഷിതാക്കളും അനുഗമിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. രാത്രി പുലി പുറത്തിറങ്ങുന്നത് വ്യക്തമായതോടെയാണ് രണ്ടാമതൊരു കൂടുകൂടി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ വനം വകുപ്പ് സംഘവും നാട്ടുകാരും പുലിയെ കണ്ടിട്ടുണ്ട്. വ്യത്യസ്ത സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നതിനാൽ സഞ്ചാരമാർഗം കണ്ടെത്തുന്നതിനാണ് പുതിയ ക്യാമറ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പുലിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് പുതിയ ക്യാമറ വയ്ക്കുക. പുതിയ കൂടും ക്യാമറയും ഇന്ന് രാത്രിയോടെ ഒരുക്കാനാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. നിലവിൽ പുലി വളർത്തുനായയെ ആക്രമിച്ച ഭാഗത്താണ് കൂടുള്ളത്. ബുധനാഴ്ച രാത്രിയാണ് കൂട് സ്ഥാപിച്ചത്. കൂടിന് അടുത്തെത്തിയ പുലി പിന്നീട് വഴിമാറിപ്പോയിരുന്നു. വ്യാഴാഴ്ച രാത്രി കെണിയിലാകുമെന്നായിരുന്നു അധികൃതരുടെ പ്രതീക്ഷ. ഇന്ന് രാത്രിയും കുടുങ്ങിയില്ലെങ്കിൽ കൂട് സ്ഥലം മാറ്റി സ്ഥാപിക്കുന്നതും പരിഗണിക്കുന്നുണ്ട്. കൂട് സ്ഥാപിച്ച മൂന്നാം ദിവസവും കെണിയിൽ കുടുങ്ങാതെ പുലി പുറത്തു തുടരുന്നത് നാട്ടുകാരുടെ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Editor live, Padinjarekkara.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.